നമസ്കാരം. നമ്മൾ മലയാളികളെ പറ്റി പറയുമ്പോൾ നമ്മളോട് ചേർത്ത് പറയുന്ന ഒരു വാക്കുകൂടിയുണ്ട്, പ്രബുദ്ധത എന്നാണ് ആ വാക്ക്. പ്രബുദ്ധ മലയാളി എന്നാണ്. നമുക്ക് പക്ഷേ ഇന്ത്യ പാകിസ്ഥാനിൽ കയറി സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയാൽ, അതായത് നമുക്കറിയാം ഉറി, ബലാക്കോട്ട് പോലുള്ള അത്തരം കാര്യങ്ങൾ ഇന്ത്യ ചെയ്താൽ നമുക്കത് വിശ്വസിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും ചില മാധ്യമങ്ങൾ നമ്മളെ ആ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കും. നമുക്ക് തെളിവ് വേണം. ചുമ്മാ വെറുതെ തെളിവായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ പോരാ, അതിൻ്റെ വിഷ്വൽ തെളിവുകൾ വേണം. എന്നാൽ മാത്രമേ നമ്മൾ അത് വിശ്വസിക്കൂ. അങ്ങനെയാണ് ഇവിടുത്തെ ചില പ്രബുദ്ധ മാധ്യമങ്ങൾ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങ് യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന നിമിഷ പ്രിയ എന്ന മലയാളിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ കേരളത്തിലുള്ള ഒരു ലോക്കൽ മത നേതാവ് ഇടപെട്ടു, വധശിക്ഷ മാറ്റി വെപ്പിച്ചു എന്ന് ഏതെങ്കിലും ഒരു മഞ്ഞ മാധ്യമം നാല് വരി പറഞ്ഞാൽ അത് നമ്മൾ തൊണ്ട തൊടാതെ വിഴുങ്ങി വിശ്വസിച്ചു കളയും. അതാണ് ഈ പ്രബുദ്ധത കൂടിയാലുള്ള കുഴപ്പം. തീർന്നില്ല, ഉദാഹരണങ്ങൾ ഇവിടം കൊണ്ട് മാത്രം തീരുന്നില്ല. അഭിനന്ദൻ വർദ്ധമാൻ എന്ന നമ്മുടെ ആ വ്യോമസേന പൈലറ്റിനെ അറിയാമല്ലോ. ഇന്ത്യ പാകിസ്ഥാൻ ബലാക്കോട്ട് ഈ സർജിക്കൽ സ്ട്രൈക്കും മറ്റും നടന്ന സമയത്ത് അവർ തിരിച്ചടിക്കാൻ നോക്കി. അവരെ പ്രതിരോധിച്ച മിഗിൻ്റെ പൈലറ്റായിരുന്നു അദ്ദേഹം. പാകിസ്ഥാനിൽ അകപ്പെട്ടു. അവർ അദ്ദേഹത്തെ പിടിച്ചു വെച്ചു. ഇരുപത്തിനാല് ഇരുപത്തിനാല് മണിക്കൂറിനകം അദ്ദേഹത്തെ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നു. പക്ഷേ അങ്ങനെ തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് ക്രിക്കറ്റർ സിദ്ധുവിന് കൊടുത്ത ബിരുദന്മാരാണ് മലയാളത്തിലെ ചില മാധ്യമങ്ങൾ. അത് വിശ്വസിക്കാനും ഇവിടെ ആളുകളുണ്ടായിരുന്നു. എന്തുകൊണ്ടെന്നാൽ ആ സമയത്ത് പാകിസ്ഥാൻ ഭരിച്ചുകൊണ്ടിരുന്നത് ഇമ്രാൻഖാനായിരുന്നു. ഇമ്രാൻഖാനും ക്രിക്കറ്ററായിരുന്നല്ലോ. അങ്ങനെ ഇമ്രാൻഖാനും സിദ്ധുവുമായിട്ടുള്ള ബന്ധം വെച്ചുകൊണ്ട് സിദ്ധു പറഞ്ഞുകൊണ്ടാണ് ഈ അഭിനന്ദൻ വർദ്ധമാനെ വിട്ടു തന്നത് എന്ന് പറയാനും അത് വിശ്വസിക്കാനും പ്രബുദ്ധരിൽ ആളുകളുണ്ടായിരുന്നു. ഇനി ഞാൻ നിങ്ങളെ ഒരു ചിത്രം കാണിക്കാം. ഈ ചിത്രം നോക്കുക. കണ്ടാൽ ഒരു ദൈന്യത തോന്നുന്ന ഒരു സുന്ദരിയായ ഒരു പെൺകുട്ടി, പക്ഷേ രണ്ട് കൈകളുമില്ല. അതിന് താഴെ അതിന് ലൈക്ക് അടിച്ചിരിക്കുന്നവരുടെ എണ്ണം നോക്കുക. മുപ്പത്തിയൊൻപത് കെ ആണ്. മുപ്പത്തി ഒൻപതിനായിരം ആളുകളാണ് ആ ഒരു ചിത്രത്തിന് ലൈക്ക് അടിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇവിടെ പ്രശസ്തിയായിട്ടുള്ള ഒരു സിനിമാ നടിക്ക് കിട്ടുന്ന ലൈക്കിനോളമോ അതിനപ്പുറമോ എന്ന് വേണമെങ്കിൽ പറയാം. ഇത്രയും പ്രബുദ്ധർ അതിൽ കൊണ്ട് ലൈക്ക് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ വിവാഹം കഴിക്കാൻ വരെ തയ്യാറാണ് എന്ന തരത്തിൽ ഫോൺ നമ്പർ തന്നാൽ പണം അയച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അതിൻ്റെ താഴെ കമൻറ്റുകളുണ്ട്, നിരവധി, ആയിരക്കണക്കിന്. ഇനി ഇതൊരു എ ഐ ചിത്രമാണ് എന്ന് പോലും, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വഴി ഉണ്ടാക്കിയെടുത്ത ഒരു കൃത്രിമ ചിത്രമാണ് എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത അത്രയും പ്രബുദ്ധത കൂടിയവരാണ് നമ്മുടെ ഇടയിൽ ജീവിക്കുന്നത്. ഇതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഇടതുപക്ഷം ഭരിക്കുന്നതിലോ പിണറായി ഭരിക്കുന്നതിലോ ആരും ആശ്ചര്യം കൂട്ടിയിട്ട് ഒരു കാര്യവുമില്ല, ഒരു അത്ഭുതവും വേണ്ട. ഇവിടെ ഇത് സംഭവിച്ചില്ല എങ്കിൽ മാത്രമേ അത്ഭുതമുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഭിനന്ദൻ വർദ്ധമാനെ രക്ഷിച്ചുകൊണ്ട് വന്നത് സിദ്ധു ആണെങ്കിൽ ഖത്തറിൽ എട്ട് ഇന്ത്യക്കാരെ, അതായത് മുൻ നാവികസേന അംഗങ്ങളായിരുന്നവരെ ചാരവൃത്തി ആരോപിച്ചുകൊണ്ട് ഖത്തർ സർക്കാർ, ഖത്തർ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചപ്പോൾ അവരെ അവിടുന്ന് രക്ഷിച്ചുകൊണ്ട് വന്നു, ഒരു പോറൽ പോലും ഏൽക്ക ഏൽപ്പിക്കാതെ. എന്നാൽ അവരെ രക്ഷിച്ചത് ഷാറുഖ് ഖാനാണ് എന്ന് പറയാനും ഇവിടെ മാധ്യമങ്ങളുണ്ടായിരുന്നു. അത് വിശ്വസിക്കാൻ പ്രബുദ്ധ മലയാളിയും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കാന്തപുരത്തിനെയും ഇവർ പൊക്കിക്കൊണ്ട് നടക്കുന്നത്. ഈ അരണയുടെ ബുദ്ധിയാണ്, പെട്ടെന്ന് മറന്നുപോകും. ഈ അരണ എങ്ങനെയല്ലേ, പഴയ കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്ന് മറക്കുന്നവരാണ് മലയാളികൾ. ഏതാനും മാസങ്ങൾക്ക് മുമ്പ്, ഏതാനും മാസങ്ങളല്ല, ഏതാണ്ട് ഒരു വർഷം ആവാൻ പോകുന്നു, സൗദിയിൽ ഇതേപോലെ തന്നെ ജയിലിൽ കിടക്കുന്ന അബ്ദുൾ റഹീം എന്ന് പറഞ്ഞ അയാൾക്ക് വേണ്ടിയിട്ട് ചോരപ്പണത്തിന് വേണ്ടിയിട്ട് മുപ്പത്തിരണ്ട് കോടി ഇവിടുന്ന് പിരിച്ചു. അത് പിരിക്കുന്ന സമയത്ത് ഈ മുപ്പത്തിരണ്ട് കോടി അവിടെ എത്തിച്ചാൽ പിറ്റേ ദിവസം അയാൾ റിലീസാണ് എന്നാണ് തള്ളി മറിച്ചുകൊണ്ടിരുന്നത്. വർഷം ഒന്നാവാറായി, എവിടെ എത്തി? ഈ യമനിലെ പോലെ ഒരു വലിയ പ്രശ്നമുള്ള സ്ഥലമൊന്നുമല്ല ഈ സൗദി. അതായത് ആഭ്യന്തര യുദ്ധമോ മറ്റോ ഒന്നും നടക്കുന്ന സ്ഥലമല്ല. നേരെ തന്നെ അവിടുത്തെ സർക്കാരുമായിട്ട് ആശയവിനിമയം നടത്താവുന്നതേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇത്രയും പ്രശ്നമുള്ള യമനിൽ ഇത് കാന്തപുരത്തിന് സാധ്യമായി എങ്കിൽ എന്തുകൊണ്ട് ഈ സൗദിയിൽ പോയില്ല? എന്തുകൊണ്ട് സൗദിയിൽ നിന്ന് അയാളെ വിട്ട് കൊണ്ടുവന്നില്ല? ഇനി എല്ലാം പോട്ടെ, നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. സൗദിയിൽ ഈ ശിക്ഷയ്ക്ക് വിധേയനായി ആ ശിക്ഷ കാത്തു കിടക്കുന്നത് അബ്ദുൾ റഹീം എന്ന ഒരു മുസ്ലിമാണ്. ഈ മുസ്ലിമിന് വേണ്ടി ഇവിടുത്തെ ഘടാഘടിയന്മാരായിട്ടുള്ള കാന്തപുരം ഇറങ്ങിയില്ല, അതേപോലെ തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇറങ്ങിയില്ല, ഇനി പാണക്കാട് ശിഹാബ് തങ്ങളുടെ മക്കളുണ്ടല്ലോ ഇപ്പം, അവരാരും ഇറങ്ങിയില്ല. ഇനി അവരുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ വ്യവസായിയായിട്ടുള്ള ജൂസഫ് അലി പോലും ഇറങ്ങിയില്ല. ഈ നാല് കൂട്ടരും അതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാത്തപ്പോൾ ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചെയാണ് ഈ പിരിവുമായിട്ട് മുന്നോട്ടിറങ്ങിയത് എന്ന് കാണുമ്പോഴാണ് ഇതിലെ ഇരട്ടത്താപ്പ് നമുക്ക് മനസ്സിലാവുന്നത്. എന്നിട്ട് നടന്നോ? നടന്നില്ല. അവർക്കൊക്കെ ഈ പറയുന്ന രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ സ്വാധീനമുണ്ടായിരുന്നെങ്കിൽ അവർ ആദ്യം രക്ഷിച്ചുകൊണ്ട് വരിക അവരുടെ തന്നെ വിശ്വ കൂട്ടത്തിലുള്ള ഒരാളായ അബ്ദുൾ റഹീം എന്ന ഈ മുസ്ലിമിനെ ആയിരിക്കും, അതും സൗദിയിൽ നിന്നായിരിക്കും, അല്ലാതെ നിമിഷ പ്രിയയായിരിക്കുകയല്ല. ഇനി മറ്റൊരാളെ നമ്മൾ മറന്നു പോകരുത്. സീറോ അബ്ദുള്ള അഥവാ ഓ അബ്ദുള്ള എന്നാണ് അയാളുടെ പേര്. അയാൾ താലിബാന്റെ താലിബാൻ്റെ ഒരു ഫാനാണ്, ഒരു സപ്പോർട്ടറാണ്. താലിബാൻ വിസ്മയമാണ് എന്ന് ആദ്യമായിട്ട് പരസ്യമായിട്ട് പറഞ്ഞ മഹാനാണ് ഈ മാധ്യമപ്രവർത്തകനായിട്ടുള്ള സീറോ അബ്ദുള്ള അഥവാ ഓ അബ്ദുള്ള. അപ്പോൾ അയാൾ വിചാരിച്ചാൽ അഫ്ഗാനിസ്ഥാനിൽ ജയിലിൽ കിടക്കുന്ന നിമിഷ ഫാത്തിമ എന്ന് പറഞ്ഞ മറ്റൊരു മലയാളി കൂടിയുണ്ട്. I S എല്ലൊക്കെ ചേർന്ന് ഇപ്പോൾ അവിടുത്തെ ജയിലിലാണ്. എന്തേ അയാൾക്ക് പറ്റില്ലേ അവിടുന്ന് അവരെ രക്ഷിച്ചുകൊണ്ട് വരാൻ? ഇതൊന്നും സാധ്യമല്ലല്ലോ. ആരെങ്കിലുമൊക്കെ ഇതിൻ്റെ പിന്നാലെ നടന്ന് കഷ്ടപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പുരോഗതി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ വേണ്ടി നമ്മൾ ഈ കേക്കിൻ്റെയൊക്കെ പുറത്ത് വെക്കുന്ന ചെറി പോലെ അപ്പോൾ ആരെങ്കിലുമൊക്കെ ചാടിക്കയറി വരും. ഈ മൂന്നാല് വർഷവും ഒരനക്കവുമില്ലായിരുന്നു. എന്നിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നു ഞാനാണത്രേ. എന്നിട്ടൊരു കള്ള, ഒരു ഫേക്കായിട്ടൊരു ഒരു അറബിയിലുള്ളൊരു സംഗതിയും ഒരു സർട്ടിഫിക്കറ്റും അതുപോലെ എന്തൊക്കെയോ രേഖകളും കാണിച്ചിട്ട് ഇത് താനാണിത് ചെയ്തത് എന്ന് വരുത്തി തീർക്കുന്നു. അദ്ദേഹം നേരിട്ട് പറയുന്നതിന് മുന്നേ മറ്റുള്ള ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്നു, പിന്നെ അദ്ദേഹം പ്രതികരിക്കുന്നു. എന്തൊരു വിരോധാഭാസമാണ്! ഒരു വിരോധാഭാസവുമില്ല കേട്ടോ. ഈ പ്രബുദ്ധ കേരളത്തിൽ ഇതെല്ലാം ചിലവാകും, ഇതെല്ലാം ചിലവാകും. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മുപ്പത്തിരണ്ട് കോടിക്ക് വേണ്ടിയിട്ട് കൈ മെയ് മറന്ന് പ്രവർത്തിച്ചവർ, അതിൽ കാശും കൊടുത്തവർ, അത് അന്നേരത്തെ ആവശ്യം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ആ ആൾ റിലീസായോ? ഇപ്പോൾ വീട്ടിലുണ്ടോ? ഒന്നും ആയിട്ടില്ല, ജയിലിൽ തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്. അടുത്ത വർഷം അയാൾക്ക് ശിക്ഷ കാലാവധി കഴിയുകയാണ്. അത് കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർ വിട്ടേക്കും. വധശിക്ഷയും അതിനൊപ്പം ജയിൽവാസവും കൂടെയാണ് കൊടുത്തിരുന്നത്. ആ ജയിൽവാസത്തിൻ്റെ കാലാവധി അടുത്ത വർഷം ഒന്ന് തീരുകയാണ്. ഒരുപക്ഷെ ആ അടുത്ത വർഷം അദ്ദേഹം റിലീസാവും. അന്ന് ഇവർ അവകാശവാദവുമായിട്ട് വരും, ഞങ്ങളാണ് റിലീസാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് വരും. ഇതൊന്നും മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും പ്രബുദ്ധ മലയാളിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് ഒരു ചിത്രം കാണിച്ചത്. മുപ്പത്തി ഒൻപതിനായിരം ലൈക്കാണ് ആ എ ഐ ചിത്രത്തിന് കിട്ടിയിരിക്കുന്നത് എന്ന് കാണുമ്പോൾ മലയാളിയുടെ പ്രബുദ്ധതയുടെ ആ ആഴവും പരപ്പും ഒക്കെ നമുക്ക് ശരിക്കുമൊന്ന് വിലയിരുത്താനും മനസ്സിലാക്കാനും ഒക്കെ പറ്റും.